നമ്മുടെ വീഡിയോസൊക്കെ സ്മൂത്തായിട്ട് എടുക്കുന്നതിന് വേണ്ടി ഞാനൊരു ജിമ്പൽ വാങ്ങിയിട്ടുണ്ടായിരുന്നു. ആ ജിമ്പൽ ഒന്ന് ഔദ്യോഗികമായിട്ട് ഉദ്ഘാടിച്ചാൽ കൊള്ളാമെന്നുണ്ടായിരുന്നു. അങ്ങനെ ഒരുപാട് പേരുകൾ മനസ്സിൽ വന്നു. അപ്പോഴാണ് നമ്മുടെ അർപ്പിത മോളെ പറ്റിയെന്ന് ഓർത്തത്. കാരണം പുള്ളിക്കാരത്തി ഇന്ത്യയെ വിട്ട് വൈറലായ ഒരു വ്യക്തിയാണ്. എനിക്ക് ആ അമ്പലത്തിൽ വർക്കുണ്ടായിരുന്നു, ലക്ഷദ്വീപിൻ്റെ വർക്കുണ്ടായിരുന്നു. അങ്ങനെ മോള് ഇന്നലെ മാടൻനട അമ്പലത്തിൽ വന്നു. അപ്പോൾ മോളെ കൊണ്ട് തന്നെ ഉദ്ഘാടിപ്പിച്ചു. ഇവിടെ വെച്ചാണ് മോള് വൈറലായത്. അപ്പോൾ നമുക്ക് എടുത്ത വീഡിയോസ് കാണാം.
എപ്പോഴെല്ലാം ഭക്തൻ ഭഗവാനെ ധ്യാനിക്കുന്നുവോ അപ്പോഴെല്ലാം സാക്ഷാൽ ഭഗവാനും ഭക്തന്റെ കാര്യങ്ങൾ ശ്രദ്ധിക്കുന്നുണ്ടാകും.
ചന്ദ്രചൂഡ ശിവശങ്കര പാർവതി രമണ നിനಗೆ നമോ നമോ. ചന്ദ്രചൂഡ ശിവശങ്കര പാർവതി രമണ നിനಗೆ.